ഇടതുപക്ഷ കേരളത്തിന്റെ സമരസൂര്യൻ വി എസ് അച്യുതാനന്ദന് വിട. തിരുത്തിമടുത്ത തെറ്റുകളും ആരോപണശരങ്ങളും പാർട്ടിയെ വരിഞ്ഞുമുറുക്കിയ കാലത്തും ക്രമേണെന്നക്ഷരം തെറ്റാതെ ഉച്ചരിക്കാൻ കാരണക്കാരനായി. വിപ്ലവ വഴികളിലെ കെടാത്ത കൽവിളക്കായി വി എസ് എന്ന രാഷ്ട്രീയ നൂറ്റാണ്ട് ലോകരാഷ്ട്രീയത്തിൽ തന്നെ അതിശയമാകുന്നു.
ചോപ്പുരാശിയിൽ പിറന്ന സൂര്യ തേജസ്സേ, അസ്തമിക്കയില്ല എന്നും നിത്യതാരകേ. മനുഷ്യ സ്നേഹമേ, മനുഷ്യ സ്നേഹമേ. കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ.
നടത്തത്തിലും ഓട്ടത്തിലും കയറ്റത്തിലും ഇറക്കത്തിലുമൊക്കെ നെഞ്ചിടിപ്പോടെ ചേർത്തു പിടിച്ച ഇന്നലെകൾ, കൂടെയോടാനാകാതെ തോറ്റു പിൻവാങ്ങിയ കാലവും ചരിത്രവും. ഇടനെഞ്ചിനകത്തെ ചില്ലുകൂട്ടിൽ VS എന്ന രണ്ടക്ഷരങ്ങളെ താലോലിച്ചോമനിച്ച കേരളത്തിന് ഇന്ന് തീരാ നഷ്ടമാവുകയാണ് ആ സമരജീവിതം.
100 ദിവസത്തിനകം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനം 700 ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ പൂവണിഞ്ഞിട്ടില്ല. ഇപ്പോഴെന്താണ് നരേന്ദ്രമോദിയുടെ ശ്രമം? ലോകപര്യടനം, ലോകപര്യടനം.
അണികളിലേക്ക് ഊർന്നിറങ്ങാൻ അസാമാന്യമായ ശേഷിയുണ്ടായിരുന്ന VS. നീട്ടിക്കുറുക്കി VS ചെയ്ത വാക്ഷരങ്ങളെക്കാൾ മൂർച്ചയുള്ള മറ്റൊരായുധവും CPMന്റെ ആവനാഴിയിൽ നിന്ന് പിന്നീട് കണ്ടിട്ടില്ല.
പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ, അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ? ദയവായി.
VS ചവിട്ടിയെത്തിയ പടവുകളുടെ തഴക്കം തന്നെയാണ് അതിന് കാരണം. അണികളും വിമർശകരും ഒരുപോലെ സമ്മതിക്കുന്നതാണിതെല്ലാം.
നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന ധീരനായകരേ,
1923 ഒക്ടോബർ 20-ന് പുന്നപ്രയിൽ ജനനം. കഷ്ടതകൾ നിറഞ്ഞ കുട്ടിക്കാലം. അച്ഛന്റെയും അമ്മയുടെയും മരണത്തിന് ശേഷം 7-ാം ക്ലാസ്സിൽ വെച്ച് ഔദ്യോഗിക വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നീട് തയ്യൽ തൊഴിലാളിയായും കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായും മുന്നോട്ട്. 17-ാം വയസ്സിൽ പി കൃഷ്ണപിള്ള തെളിയിച്ച വഴിയിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പിന്നീട് പടിപടിയായി വളർന്ന് CPM-ന്റെ ഉന്നത നേതൃത്വത്തിലേക്ക്.
നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ.
സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം VS factor തിരഞ്ഞെടുപ്പുകളിൽ കൊടുങ്കാറ്റും അട്ടിമറികളും തീർക്കുന്നത് രാഷ്ട്രീയ കേരളം കണ്ടതാണ്.
സമ്പാദിക്കുന്ന പണം ഒരു നയാ പൈസ പോലും ഇന്ത്യ ഗവൺമെന്റിന്റെ ഖജനാവിന് നൽകുന്നില്ല. അവരത് സ്വിസ് ബാങ്കിൽ അടച്ചിട്ട് നികുതി വെട്ടിപ്പ് നടത്തുകയാണ്.
കേരളത്തിലുടനീളം UDFിനെ കടന്നാക്രമിച്ച VS CPM പ്രചരണത്തിന്റെ കപ്പിത്താനായി. 2006-ൽ മുഖ്യമന്ത്രിയായിരുന്ന VSും പാർട്ടി സെക്രട്ടറി പിണറായി വിജയനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത പലതവണ മറനീക്കി പുറത്തുവന്നു. കടുത്ത ഭിന്നതകൾക്കൊടുവിൽ 2007 മെയ് 26-ന് VSനെ പൊളിറ്റ് ബ്യൂറോയിൽ നിന്ന് താൽക്കാലികമായി പുറത്താക്കി. പിന്നീട് VSനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. തരം താഴ്ത്തലിനു പുറമെ പാർട്ടിയുടെ പരസ്യ ശാസനയ്ക്കും VS വിധേയനാകേണ്ടി വന്നിട്ടുണ്ട്. TP Chandrasekharan വധത്തെ തുടർന്ന് പാർട്ടി പ്രതിരോധത്തിലായ സമയത്ത് VS നടത്തിയ ചടുല നീക്കങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദിവസം TPയുടെ വീട്ടിലെത്തിയ VS Kerala രാഷ്ട്രീയത്തെ ഞെട്ടിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ പൊതുസമൂഹത്തിൽ VSന് സ്വീകാര്യത ലഭിക്കുന്നതിന് ഇത്തരം നീക്കങ്ങൾ കാരണമായി. VS ആണ് ശരിയെന്ന് സാധാരണക്കാർ പോലും പറഞ്ഞു നടന്ന കാലം. വിടവാങ്ങിയെങ്കിലും VS എന്ന രണ്ടക്ഷരം ജനമനസ്സുകളിൽ എന്നും മിന്നിത്തിളങ്ങും സുവർണ ശോഭയോടെ. UTV news, Palakkad.
ചോപ്പുരാശിയിൽ പിറന്ന സൂര്യ തേജസ്സേ, അസ്തമിക്കയില്ല എന്നും നിത്യതാരകേ. മനുഷ്യ സ്നേഹമേ, മനുഷ്യ സ്നേഹമേ.